നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. adv jaishankarിന്റെ പോസ്റ്റുകൾ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വീഡിയോകൾ എല്ലായ്പ്പോഴും ചർച്ചയാകാറുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കാറുള്ള കാര്യവും തന്നെയാണ്. ഏകദേശം സംസ്ഥാനത്തെ ഭൂരിപക്ഷ വോട്ടുകളും അതിന്റെ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുമ്പോഴും അദ്ദേഹം അതിനു തൊട്ട് മുൻപായി പ്രവചിച്ച ചില കാര്യങ്ങൾ സത്യമായി സംഭവിക്കുകയും ഒക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ അദ്ദേഹം മുരളീധരന് ഐക്യദാർഢ്യവുമായി ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: രണ്ടായിരത്തി പത്തൊൻപതിൽ പി ജയരാജനെ താലോലിക്കാൻ വട്ടിയൂർക്കാവിൽ നിന്ന് വടകരയ്ക്ക് പോയ ആളാണ് k muraleedaran. പാർലമെന്റ് അംഗം ആയിരിക്കുമ്പോൾ നേമത്ത് ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കാൻ പോയതും മുരളി തന്നെയാണ്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ മത്സരിച്ചിരുന്നുവെങ്കിൽ മുരളി വടക്കൻ പാട്ടും പാടി ജയിക്കുമായിരുന്നു. കെ സി വേണുഗോപാലിന് ആലപ്പുഴയിൽ മത്സരിക്കാൻ വേണ്ടി ഷാഫിക്ക് വടകര കൊടുത്തത് മുരളീധരനെ തൃശൂർക്ക് വിടുകയും ചെയ്തു. പത്മജ ബി ജെ പിയിൽ ചേർന്നത് നിമിത്തമായി എന്ന് മാത്രം. ഒടുവിൽ പത്മജയുടെ പ്രവചനം ഫലിച്ചു. മുമ്പ് കരുണാകരനെയും മുരളിയെയും പത്മജയെയും കാലുവാരി കഴിവ് തെളിയിച്ച തൃശൂരെ കോൺഗ്രസുകാർ പഴയ പരിപാടി വീണ്ടും ആവർത്തിച്ചു. മുരളി മൂന്നാം സ്ഥാനത്തായി. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഉപേക്ഷിച്ച വനവാസത്തിന് പോകേണ്ട ആളല്ല k muraleedaran. രാഹുൽ ഗാന്ധി ഒഴിയുന്ന പക്ഷം മുരളിക്ക് വയനാട് സീറ്റ് കൊടുക്കണം, അല്ലെങ്കിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിപ്പിക്കണം. ഐക്യദാർഢ്യം മുരളിക്ക് വയനാടിനു വേണ്ടി. ഈ ഒരു പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഈ പോസ്റ്റിന് താഴെയും ഒക്കെ തന്നെ നിരവധി കമന്റുകൾ വരുന്നുണ്ട്. ആ കമന്റുകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും സാധാരണക്കാരുടെ ആവശ്യവും അങ്ങനെ തന്നെയാണ്. കാരണം വ്യക്തമായ ഒരു ഭൂരിപക്ഷത്തോടു കൂടി അല്ലെങ്കിൽ അദ്ദേഹത്തിന് കാര്യമായ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് മുരളീധരൻ ഇതിനുശേഷം തെരഞ്ഞെടുപ്പിന്റെ തോൽവി അറിഞ്ഞതിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ പ്രതികരണമെല്ലാം ഇപ്പോൾ നാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനുരഞ്ജന നീക്കത്തിലേക്ക് കോൺഗ്രസ് പോകുമ്പോൾ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചാൽ പോലും എടുക്കാത്ത തരത്തിലേക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മനസ്സ് വേദനിച്ചിരിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. മുരളീധരൻ വനവാസത്തിലേക്ക് പോവുകയാണെന്ന് തന്നെയാണ് എല്ലാവരും കളിയാക്കിക്കൊണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഇപ്പോഴുള്ള അവസ്ഥയെ പറയുന്നത്. വയനാട് മുരളിക്ക് നൽകണമെന്ന് തന്നെയാണ് adv jaishanker അടക്കമുള്ള അവർ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ അത് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലെയും ആവശ്യമെന്ന് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. അതേസമയം k muraleedaran തോറ്റതിന് പിന്നാലെ തൃശൂരിൽ വീണ്ടും ഡി സി സിക്കെതിരെ പോസ്റ്റർ രംഗത്ത് വരികയാണ്. ജില്ലയിൽ കോൺഗ്രസ് നേതാക്കളെ പേരുപറഞ്ഞ് കുറ്റപ്പെടുത്തുന്നതാണ് പോസ്റ്റർ. ഡി സി സി ഓഫീസിന് മുൻപിലും തൃശൂർ പ്രസ് ക്ലബിന് മുൻപിലുമാണ് പോസ്റ്റർ പതിച്ചിട്ടുള്ളത്. സംഭവം വിവാദമായതോടെ പോസ്റ്റർ കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ട് കീറിമാറ്റി. ഇന്നലെയും പോസ്റ്റർ പ്രതിഷേധം ശക്തമായിരുന്നു. ജോസ് വള്ളൂർ രാജിവെക്കുക, പ്രതാപന് ഇനി വാർഡിൽ പോലും സീറ്റില്ല എന്നിങ്ങനെ എഴുതിയ പോസ്റ്ററാണ് ഡി സി സി ഓഫീസിന്റെ മതിലിൽ പതിച്ചത്. പിന്നാലെ ഈ പോസ്റ്ററും നീക്കം ചെയ്തിരുന്നു. മുരളീധരന്റെ തോൽവിയോടെ കോൺഗ്രസിലുണ്ടായിരുന്ന ഭിന്നതയാണ് മറനീക്കി പുറത്തുവരുന്നത്. തനിക്ക് വേണ്ടി പ്രചാരണത്തിന് നേതാക്കൾ ഈ ആരും എത്തിയില്ല എന്നും സംഘടനാ തലത്തിൽ പ്രവർത്തനം വേണ്ട വിധത്തിൽ നടന്നില്ല എന്നടക്കമുള്ള ആരോപണങ്ങൾ k muraleedaran നേരത്തെ ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മുരളീധരന്റെ തോൽവിയിൽ അതൃപ്തി ആളിക്കത്തുന്നത്. തന്നെ തോൽപ്പിച്ചവർ തന്നെയാണ് സഹോദരനെയും തോൽപ്പിച്ചത് എന്ന് പത്മജ വേണുഗോപാൽ ഇന്നലെ മാധ്യമങ്ങളോട് തുറന്നടിക്കുകയും ചെയ്തിരുന്നു.